ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നമുക്കൊരാളോട് അടുത്ത് പെരുമാറാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളവരെ എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? നമുക്കൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതും ഒരു സുഹൃത്തിനെ കാത്തു സൂക്ഷിക്കുന്നതുമെല്ലാം ഈ അടുപ്പത്തിൻ്റെ ബേസിസിലാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ വിട്ടുപിരിയാൻ പലർക്കും സാധിക്കാത്തതും അത്തരത്തിൽ അവരുമായി ഒരു അടുപ്പം ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളൊരു വ്യക്തിയിൽ സുരക്ഷിതത്വം കണ്ടെത്തുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കുണ്ടാകുന്ന ചില വ്യത്യാസങ്ങളാണ് അടുപ്പത്തിൻ്റെ കാരണം. നമ്മളൊരു വ്യക്തിയുമായി നല്ല അടുപ്പത്തിലാണോ അല്ലെങ്കിൽ അവർ നമ്മളെ അടുത്തേക്ക് കംഫർട്ടബിൾ ആണോ എന്ന് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതൊന്ന് ശ്രദ്ധിച്ചാൽ ഭയങ്കര ഈസിയാണ്. ആദ്യത്തെ കാര്യം ബോഡി ലാംഗ്വേജാണ്. ഒരാളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ ആ വ്യക്തിക്ക് നമ്മളുമായി എത്രത്തോളം അടുപ്പമുണ്ടെന്ന് അല്ലെങ്കിൽ ആ വ്യക്തി എത്രത്തോളം നമ്മളോട് കംഫർട്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആദ്യമായി ഒരു വ്യക്തിയെ കാണുമ്പോൾ അത്ര അടുപ്പമോ കംഫർട്ടബിളോ ഒന്നും ഫീൽ ചെയ്യില്ല, ഒന്നും അങ്ങനെ തോന്നുകയില്ല. അവർ നമ്മളോട് അത്രയധികം ഫ്രീ ആയി പെരുമാറുകയൊന്നും ചെയ്തിട്ടുണ്ടാകില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെ ഫ്രീ ആയി ഇരിക്കുകയും സംസാരിക്കുകയും കുറച്ചും കൂടെ കംഫർട്ടായിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തി നല്ല ഫീലിംഗ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഒരു ഫീൽ ഉണ്ടാകുന്നു എന്നതാണ്. ഓരോ ദിവസം കഴിയും തോറും ആ സ്വാതന്ത്ര്യം കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ അതോ എപ്പോഴും സ്റ്റേബിളായി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കുക. അടുപ്പം കൂടുന്തോറും നിങ്ങളുമായുള്ള അവരുടെ അകൽച്ച കുറഞ്ഞു വരുന്നത് കാണാം. രണ്ടാമത്തെ കാര്യം ഇമോഷൻസാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന സങ്കടങ്ങൾ അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ സന്തോഷം എന്നിവയെല്ലാം ആദ്യം ആ വ്യക്തിയുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണ്. അങ്ങനെ അവരോടെല്ലാം ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് അവരോട് അടുത്തു എന്ന് മനസ്സിലാക്കാം. അതുപോലെ നിങ്ങളുടെ ഏത് കാര്യവും അവരോട് തുറന്ന് സംസാരിക്കുന്നതിന് നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഭയമോ നാണമോ തോന്നുന്നില്ലെങ്കിലും നിങ്ങൾ ആ വ്യക്തിയിൽ കംഫർട്ടബിൾ ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൂന്നാമത്തെ കാര്യം, അവർ നമ്മളെ മടുപ്പില്ലാതെ കേൾക്കുന്നുണ്ടോ എന്നതാണ്. ഏതൊരു ബന്ധമായാലും നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് അതിന് ഒരാൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ മാത്രമാണ് ബന്ധങ്ങൾ നീണ്ടു നിൽക്കുക. നിങ്ങളൊരു വ്യക്തിയിൽ കംഫർട്ടബിൾ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ അയാളെ കേൾക്കാനും അതുപോലെ തന്നെ അയാളിൽ നിങ്ങളെ കേൾക്കാനും പരസ്പരം തയ്യാറാകണം. അതിന് രണ്ട് പേർക്കും സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലാണെന്ന് പറയാം. നാലാമത്തെ കാര്യം, എല്ലാം ഷെയർ ചെയ്യുന്ന അവസ്ഥയാണ്. അതായത് സന്തോഷങ്ങൾ മാത്രമല്ല, പരസ്പരം പ്രശ്നങ്ങൾ കൂടി നിങ്ങൾ പങ്കുവെക്കുകയും അതിനുവേണ്ടുന്ന കൃത്യമായ പരിഹാരങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ ബന്ധങ്ങൾ നല്ല ഹെൽത്തിയായി നീണ്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പിലാണ് എന്നാണ്. ആ വ്യക്തിയുമായി നിങ്ങൾക്ക് നല്ലൊരു ബോണ്ട് ഉണ്ട് എന്നാണ്. അഞ്ചാമത്തെ കാര്യം, ഹെൽത്തിയായ അതിർവരമ്പുകളാണ്. നമ്മളൊരു വ്യക്തിയുമായി അത്ര ആത്മബന്ധം പുലർത്തുന്നില്ലെങ്കിൽ അവർ നിങ്ങൾക്കിടയിൽ ഒരു സ്പേസ് ഇടാൻ തുടങ്ങും. അവർ അത്രയും ഓപ്പണപ്പ് ആവില്ല. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്നും കുറച്ചകന്ന് നിൽക്കാൻ തന്നെയായിരിക്കും ഇത്ര അകൽച്ച നിലനിർത്തുന്നത്. നിങ്ങളൊരു ബന്ധത്തിൽ ആത്മാർത്ഥത നിലനിർത്തുന്ന ആളാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട പേഴ്സണൽ സ്പേസ് നിങ്ങൾ നൽകും, അല്ലാതെ അതിനുവേണ്ടി വാശി പിടിക്കില്ല. അതുപോലെ തന്നെ പരസ്പരം പ്രൈവസിക്ക് വേണ്ടി വില നൽകാനും നിങ്ങൾക്ക് സാധിക്കും. ഇതും നല്ലൊരു ബന്ധത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ആറാമത്തെ കാര്യം റിലേഷൻഷിപ്പിലെ സന്തോഷമാണ്. നിങ്ങളൊരു നല്ല ബന്ധത്തിലാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഉണ്ടായിരിക്കേണ്ട കാര്യമാണ് സന്തോഷം. ഒരു ബന്ധത്തിൽ സന്തോഷമില്ലെങ്കിൽ ആ ബന്ധം തുടരുന്നതിൽ അല്ലെങ്കിൽ അതിൽ നിലനിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങളുടെ ബന്ധം ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ അതിൽ സന്തോഷം നിലനിൽക്കും. പരസ്പരം സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഹാപ്പിയായിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ മറ്റൊരു വ്യക്തി നിങ്ങളിലും നിങ്ങൾക്കവരിലും സന്തോഷം കണ്ടെത്താൻ സാധിച്ചാൽ നിങ്ങൾ തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏഴാമത്തെ കാര്യം വേണ്ടുന്നത്ര ട്രാൻസ്പെറൻസിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ യാതൊരുവിധ രഹസ്യങ്ങളും നിലനിൽക്കില്ല. അതാണ് സത്യം. വളരെ സുതാര്യവും വിശ്വസ്തവുമായിരിക്കും ആ റിലേഷൻഷിപ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെയുള്ളയാൾക്ക് നിങ്ങളോട് വിശ്വാസവും സ്നേഹവും അടുപ്പവും കൂടുതലായിരിക്കും. എട്ടാമത്തെ കാര്യം തർക്കങ്ങൾ പരിഹരിക്കുന്ന രീതിയാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് രണ്ടു പേർക്കിടയിൽ വഴക്കുകളുണ്ടായാൽ അത് കുറച്ച് സമയത്തേക്ക് മാത്രമായി നിലനിൽക്കുകയാണെങ്കിൽ ആ വഴക്ക് അവരുടെ മനസ്സിൽ പരസ്പരം വിദ്വേഷം ഉണ്ടാക്കുന്നില്ലെങ്കിൽ അവർക്കിടയിൽ നല്ല അടുപ്പമുള്ളതായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് പരസ്പരം സംസാരിച്ച് പരിഹാരം കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കും. ഇതും നല്ലൊരു ബന്ധത്തിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. ഇത്രയും കാര്യങ്ങൾ രണ്ടു പേർക്കിടയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല അടുപ്പത്തിലാണ് എന്ന്, അവർ നല്ല സുഹൃത്തുക്കളും പങ്കാളികളുമാകാൻ സാധിക്കുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Thank you. Have a great day.